കിടന്നുറങ്ങുന്ന എവിടാ?
അതിവിടെ തന്നെയാണ്.
ഇവിടെ തന്നെ.
ഇവിടെ തന്നെ കിടന്നുറങ്ങുന്നേ?
ആ.
അയ്യോ, നിങ്ങൾ കട്ടിലോ?
മറ്റൊന്നുമില്ല.
കട്ടിലൊന്നും ഇല്ല.
കട്ടിലൊന്നുമില്ല.
ഇതാണ് ഞങ്ങൾ അടുക്കള. ഞങ്ങൾ ഇവിടെ നിന്നാണ് പാചകമൊക്കെ ചെയ്യുന്നത്. ചേട്ടാ, ഞാൻ വേറൊരാളെ കാണിച്ചു തരാം.
ആരാ അത്?
ഞാൻ എൻ്റെ അച്ഛൻ. അച്ഛൻ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരത്തില്ലായിരുന്നു. ഇതാണ് എൻ്റെ ചേട്ടൻ. ചേട്ടന്റെ പേര് മനു. ഇതെന്റെ അനിയത്തി മീര. ഇതെന്റെ അനിയത്തി മീനാക്ഷി. ഇതെന്റെ അമ്മ രഞ്ജിനി. എൻ്റെ പേര് മീനു. എൻ്റെ സ്ഥലം കൊല്ലത്ത് കരിക്കോടാണ്, മാമ്പുഴയിലാണ്. ഇതെന്റെ ചേട്ടൻ നിർമ്മിച്ച വണ്ടിയാണ്. ഇതാണ് ഞങ്ങളെ വീട്.
എൻ്റെ പേര് മീര.
എൻ്റെ പേര് മീനു.
ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് ഇതൊക്കെ കളിച്ച് മേടിച്ചത്.
കളിച്ച് പഠിച്ച്
ഇത് വെക്കാനായിട്ട് വലിയ സ്ഥലമൊന്നുമില്ല, അതുകൊണ്ടാണ് തട്ടടിച്ചാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്.
ഹായ് നമ്മുടെ ഞാൻ ഞങ്ങൾ ന്യൂ എഡിസൺ ടെക്കിലെ അമൽ ബാബു. ആ ഇതാണ് മനു. മനു ഉണ്ടാക്കിയ കുറെ വണ്ടി ഇതായി കണ്ടോ. നമ്മൾ കുറച്ച് നാൾക്ക് മുമ്പ് ഒരു വീഡിയോ ചെയ്തായിരുന്നു. മനു നിർമ്മിച്ച, മനു എന്ന് പറഞ്ഞ ഒരു നല്ല എന്താ പറയുക, ഒരുപാട് ഒരുപാട് കഴിവുള്ളൊരു ഒരു കുട്ടിയാണ് കേട്ടോ. അവൻ നിർമ്മിച്ച പലതരത്തിലുള്ള ബസ്സുകളാണോ. അവന്റെ വീട്ടിൽ വന്നിരിക്കട്ടോ. മനു, മനുവിന്റെ വീടല്ലേ ഇത്? മനുവിന്റെ വീട് ആരൊക്കെയുണ്ട്?
അമ്മയുണ്ട്, അനിയത്തിമാരുണ്ട്.
ആ, ഇത് അമ്മയാണ്. നാല് അനിയ മൂന്ന് അനിയത്തിമാരില്ലേ? മനു താമസിക്കുന്ന വീട് കണ്ടോ? വീടും ചുറ്റുപാടൊക്കെ ജസ്റ്റ് നമ്മൾ കാണിച്ചു തരാം. മനുവിന്റെ വീടിന്റെ അകത്തെ കാഴ്ച ഞാൻ കാണിച്ചു തരാം കേട്ടോ. അമ്മേ, ഈ വീട്ടിൽ നിങ്ങൾ അഞ്ചു പേരല്ല, വേറെ ആരൊക്കെയുണ്ട്?
ആ ഇല്ല, ഞങ്ങൾ അഞ്ചു പേരേ ഉള്ളൂ ഇവിടെ.
അഞ്ചു പേരുള്ളൂ.
ആ ആ ഈ കൊച്ചു റൂമിലാണ് താമസിക്കുന്നത്.
ഈ കൊച്ചു റൂമിലാണ് താമസിക്കുന്നത്. വീടിന്റെ അകം ഒന്ന് കാണിച്ചു തരാമോ?
ആ ആ
പോട്ട് കേട്ടോ. മനു നിർമ്മിച്ച വണ്ടിയൊക്കെ സൈലോട് ഒതുക്കി വെച്ചിരിക്കുവാണ്. അതൊക്കെ എങ്ങനെയാണെന്ന് ഞാൻ പിന്നെ പറഞ്ഞുതരാം. മനു കേറാത്തോട്ട്, പെങ്ങന്മാരൊക്കെ കേറിക്കോ.
ഇതാണ് ഞങ്ങളെ കൊച്ചു ഷെഡ്.
അമ്മേ, നിങ്ങൾ എങ്ങനെ ഈ നാല് അഞ്ചു പേര് ഈ റൂമിനകത്ത് എങ്ങനെ താമസിക്കുന്നത്? ഇതിനകത്ത് തന്നെ അടുക്കള തന്നെ, അടുക്കളയും ആ ഇതിൽ തന്നെ അല്ലേ?
ആ ഇത് ആ ഇത് തന്നെ അടുക്കളയും കിടക്കുന്നതൊക്കെ ഇതിൽ തന്നെ.
മനുവിന്റെ വീടിന്റെ അകത്തെ കാഴ്ച ഇതൊക്കെയാണ് കേട്ടോ.
ഇതാണ് ഞങ്ങൾ അടുക്കള. ഞങ്ങൾ ഇവിടെ നിന്നാണ് പാചകമൊക്കെ ചെയ്യുന്നത്. ഞങ്ങൾ അഞ്ചു പേരും കിടക്കുന്നത് ഇവിടെയാണ്. ഇതാണ് ഞങ്ങളെ കറണ്ടടുപ്പ്. എൻ്റെ അമ്മയും എൻ്റെ അനിയത്തിമാരും എൻ്റെ ചേട്ടനും ഞങ്ങളെല്ലാം കിടക്കുന്ന ഇവിടെയാണ്. ഞാൻ എൻ്റെ കയ്യിലിരിക്കുന്നതാണ് ഞങ്ങൾ കിടക്കുന്ന കട്ടിലും പായെല്ലാം.
നിങ്ങൾ ആഹാരം പാകം ചെയ്ത് എവിടെ കിടന്ന് എവിടെ വെച്ച് കഴിക്കും ഇത്?
ഇവിടെ വെച്ചാണ് കഴിക്കണം.
ഇവിടെ വന്ന് കഴിക്കുന്ന.
ഡൈനിങ് ടേബിളോ?
ഡൈനിങ് ടേബിളൊന്നും ഇല്ല.
ഡൈനിങ് ടേബിളൊന്നുമില്ല.
ഡൈനിങ് ടേബിളൊന്നും ഇല്ലല്ലേ? ഈ കാണുന്ന ചെറിയ റൂം ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു എട്ടുക്കെട്ട് റൂം സൈസ് മാത്രമേ ഈ റൂമിന് സൈസ്. അതിനകത്ത് തന്നെ അടുക്കള, ഒരു ഡൈനിങ് ടേബിൾ എല്ലാം കിടക്കുന്ന അവിടെ തന്നെ. നിങ്ങൾ കിടന്നുറങ്ങുന്ന എവിടാ?
അതിവിടെ തന്നെയാണ്.
ഇവിടെ തന്നെ.
ഇവിടെ തന്നെ കിടന്നുറങ്ങുന്നത്?
ആ.
അയ്യോ, നിങ്ങൾ കട്ടിലോ?
മറ്റൊന്നുമില്ല.
കട്ടിലൊന്നും ഇല്ല.
കട്ടിലൊന്നും ഇല്ല. ആഗ്രഹമില്ലേ കട്ടിലൊക്കെ വേണമെന്ന്?
ആ.
ആ.
ആഗ്രഹം ഉണ്ടില്ലേ? ഓക്കെ, നിങ്ങളിപ്പോ നിലവിൽ അഞ്ചു പേരാണ് കിടക്കുന്നില്ലേ?
അഞ്ചു പേര്. ചേട്ടാ, ഞാൻ വേറൊരാളെ കാണിച്ചു തരാം.
ആരാ അത്?
ഞാൻ എൻ്റെ അച്ഛൻ.
അച്ഛനല്ലേ?
അച്ഛൻ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരത്തില്ലായിരുന്നു.
അമ്മ ഞാൻ വേദനിപ്പിച്ചോ പറഞ്ഞേ? എഴുതാൻ കരയുന്നു. അറിയാതെ അറിയാതെ
അച്ഛനുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരത്തില്ലായിരുന്നു. ഞങ്ങൾ ഈ വീട്ടിൽ കിടക്കത്തില്ലായിരുന്നു. അതുപോലെ അമ്മയുടെ കണ്ണ് ചികിത്സയൊക്കെ ചെയ്യുമായിരുന്നു. ഞങ്ങൾക്ക് ഈ ഒരു അവസ്ഥയൊന്നും വരത്തില്ലായിരുന്നു. നല്ലൊരു വീട് കിട്ടിയേനെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ. അതേപോലെ അണ്ണന് വയ്യ, അണ്ണൻ്റെ അസുഖമൊക്കെ മാറിയേനായിരുന്നു. അതുപോലെ എല്ലാവരെയും പോലെ ഞങ്ങൾക്ക് അച്ഛനെയും അമ്മേനെയും സ്നേഹിച്ചൊക്കെ നിൽക്കാമായിരുന്നു. ഞാൻ ഇപ്പം പത്ത് കഴിഞ്ഞിട്ട് നിൽക്കുക. ഞാൻ ഇപ്പം അച്ഛനുണ്ടായിരുന്നെങ്കിൽ എനിക്ക് പത്ത് വരെ പോവായിരുന്നു. എനിക്ക് പഠിക്കാൻ നല്ല ആഗ്രഹമുണ്ട്, പക്ഷെ ഒന്നിനും പറ്റുന്നില്ല.
ഹായ് ഞാൻ കൂട്ടരെ, ഇതാണ് ഇവര് ഈ അഞ്ച് മൂന്ന് പെമ്മക്കളും ദാ ഈ പയ്യനും ഇവരെല്ലാവരും അഞ്ചു പേര് താമസിക്കുന്ന വീടാണ് കേട്ടോ. ഇവര് അച്ഛന്റെ ഫോട്ടോ എടുത്ത് സംസാരിക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് പിന്നീട് കരച്ചിലും പിടിച്ചിലുമായി. ഇതാ അങ്ങനെ ഇവര് മീനാക്ഷി മീനു കരയുമോ നീ? അല്ലല്ലേ. അവർക്ക് ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ മാത്രമല്ല, അവരുടെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ അവർക്ക് കയറി കിടക്കാൻ നല്ലൊരു വീടുണ്ടായേനെ. ഏഹ് ഇപ്പം നിലവിൽ മീനു കണ്ടോ, ഇതാണ് മീനു കേട്ടോ. മീനു പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് പഠിക്കാൻ പോകാൻ പറ്റാതെ വീട്ടിൽ നിൽക്കുവാണ്. എന്നിട്ട് മീനു പഠിക്കാൻ പോകാൻ പറ്റിയാനെ. അതാണ് അതിന്റെ കൂടെ തന്നെ ഇത് ഈ പയ്യനുണ്ട്, കൊച്ചു പയ്യനാണ്. ഇവനിപ്പോ നിലവിൽ ഷുഗറിന്റെ ചെറിയല്ലേ, എത്രാമത്തെ വയസ്സിലോട്ടാ ഷുഗർ വന്ന്?
നാല് പഠിച്ചത്.
നാല് പഠിച്ചപ്പോൾ ഷുഗർ വന്നില്ലേ? അതിന്റെ ട്രീറ്റ്മെന്റ് ചെയ്തോണ്ടിരിക്കുകയാണ് ഇപ്പൊ. ട്രീറ്റ്മെന്റ് ഇഞ്ചക്ഷൻ എടുക്കുന്നുണ്ടല്ലേ, അതോ ഇൻസുലിൻ എടുത്തോണ്ടിരിക്കുവല്ലേ?
ഇൻസുലിൻ എടുത്തു.
അങ്ങനെ അമ്മയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാല് മക്കളെ നോക്കിക്കൊണ്ടിരുന്ന പറഞ്ഞാൽ ഒരു വീട്ട് വീട്ടിൽ ജോലിക്കില്ലേ, ഒരു വീട്ടു ജോലിക്ക് പോയി ആ കിട്ടുന്ന വരുമാനം കൊണ്ടാണ് ഈ വീട് മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്.
ആ, വീട്ടിൽ ജോലി.
ഇപ്പം അവസ്ഥ എന്ന് പറഞ്ഞാൽ അമ്മയുടെ കാഴ്ച കുറഞ്ഞപ്പോഴത്തേക്ക് ഇപ്പം നിലവിൽ ആ ജോലിക്ക് പോകാൻ പറ്റാതായി. അങ്ങനെ പോവാതിരുന്നപ്പോഴത്തേക്ക് അവർ തിരക്കി ഇവിടെ വന്നു. എന്നിട്ട് തിരക്കി അവരറിയാൻ പറ്റുമെന്ന് പറയാം അമ്മ ഈ കാഴ്ച കുറവുണ്ടെന്ന്. അങ്ങനെ അവർ ഒരു കണ്ണ് ട്രീറ്റ്മെന്റ് ചെയ്ത് കൊടുക്കാന്ന് പറയും. ഈ സൺഡേ, ഈ വരുന്ന ഞായറാഴ്ച ഹോസ്പിറ്റലിൽ പോകുന്നല്ലേ അഡ്മിറ്റ് ആവുന്നത്. അത് ഉടനെ തന്നെ ചെയ്തില്ലെങ്കിൽ കണ്ണിനെ പൂർണ്ണമായിട്ട് അത് ബാധിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ ഒരു കണ്ണ് ട്രീറ്റ്മെന്റ് ചെയ്യാം. ഇപ്പൊ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന അമ്മയുടെ കണ്ണ് ട്രീറ്റ്മെന്റ്. അതുകൂടാതെ ഇവരെ ഏറ്റവും വലിയ സ്വപ്നങ്ങൾ ഒന്നായി പഠിക്കുക എന്ന ലക്ഷ്യം. നമുക്ക് അതിന് സ്പോൺസർ ചെയ്യാൻ താല്പര്യമുണ്ട് സ്പോൺസർ ചെയ്യാം, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് കൊടുത്ത് സഹായിക്കാൻ താല്പര്യമുണ്ട് സാമ്പത്തികമായി സഹായിക്കാം. അതിന്റെ ഗൂഗിൾ പേ നമ്പർ എല്ലാം ഞാൻ ആഡ് ചെയ്യുന്നതായിരിക്കും. കാരണം ഈ പയ്യനുണ്ടോ, നല്ലൊരു കഴിവുള്ള പയ്യനാണ്. ഇവൻ സ്വന്തമായി നിർമ്മിച്ച ഒരു ബസ്സുകളും എന്ന് വെച്ചാൽ മിനിയേച്ചർ മോഡൽ, എല്ലാ ബസ്സിന്റെയും ലോറിയുടെയും മിനിയേച്ചർ മോഡലൊക്കെ അടിപൊളിയായിട്ട് സ്വന്തം കൈ കൊണ്ട് ആക്സോ ഫ്രെയിമും ആക്സോ ബ്ലേഡൊക്കെ വെച്ചാൽ കട്ട് ചെയ്യുന്നില്ലേ, പിച്ചാത്തിക്ക് വെച്ച് കട്ട് ചെയ്ത് അടിപൊളിയായിട്ട് ഉണ്ടാക്കുന്ന ഒരു കഴിവുള്ളൊരു പയ്യനാണ്. അങ്ങനെ ഇവരെയൊക്കെ രക്ഷിക്കണം നമ്മൾ ഓരോരുത്തരും വിചാരിച്ചാൽ നടക്കുന്ന കാര്യം അഞ്ചോ പത്തോ രൂപയൊക്കെ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുക. ഉടനെ നമ്മുടെ അമ്മയുടെ കണ്ണിന്റെ ഓപ്പറേഷൻ ഉടനെ നടത്താൻ പറ്റുമെന്ന് ഞാനും പ്രതീക്ഷിക്കുന്നു. ഓക്കെ മേ.
ആ.
ഞാൻ കൊറ്റങ്കര പഞ്ചായത്തിലെ ഈ വാർഡിലെ നേരത്തെയുള്ള പതിനാറ് തൊട്ടുള്ള ജനപ്രതിനിധിയായിരുന്നു. ഇവരെ ഈ കുടുംബത്തെ എനിക്ക് അതിനു മുന്നേ തന്നെ അറിയാമായിരുന്നു. ഞാനിവിടെ ഇവരുടെ അടുത്ത് സ്ഥിരം വരികയും ഈ മക്കളുമായിട്ടെല്ലാം നല്ല അടുപ്പത്തിലായിരുന്നു. അങ്ങനെ ഇപ്പം കുറച്ച് നാളായി ഇങ്ങോട്ട് വന്നിട്ട് കഴിഞ്ഞ ദിവസം ഈ മീനുവിന് സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ വരുന്ന വഴിക്ക് ഞാൻ ഇവളെ കാണാനിടയായി. അങ്ങനെയാണ് അമ്മയ്ക്ക് സുഖമില്ല എന്നറിയുന്നത്. അങ്ങനെ കഴിഞ്ഞ ദിവസം ഞാൻ അങ്ങനെ പിന്നെ ഇവിടെ തിരക്കി വന്നു. തിരക്കി വന്നപ്പോഴാ രണ്ട് കണ്ണിന്റെയും കാഴ്ച, അതായത് എന്നെ പോലും മനസ്സിലാകാൻ കഴിയുന്നില്ല. മോളാണ് പറഞ്ഞു കൊടുത്തത് ഞാനാണ് ഇവിടെ നിൽക്കുന്നതെന്ന്. അന്നേരം ഇത് കണ്ടപ്പോ ഒരു വിഷമമായി. കാരണം രണ്ട് കണ്ണിനും കാഴ്ചയില്ല. അപ്പോഴറിയാൻ കഴിഞ്ഞത് ഇവിടെ ജോലിക്ക് പോകുന്ന വീട്ടിലെ ഒരു ടീച്ചർ ഒരു കണ്ണ് കൊണ്ടുപോയി ഓപ്പറേഷൻ ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞിരുന്നു രഞ്ജിനിയോട്. അങ്ങനെ ആ ടീച്ചർ കൊണ്ടുപോവുകയും ആ ഒരു കണ്ണിന്റെ ഓപ്പറേഷൻ അടുത്ത ആഴ്ച ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുകയും എല്ലാ ടെസ്റ്റുകളും ഒക്കെ കഴിഞ്ഞ് പിന്നെ അടുത്ത കണ്ണിന്റെ കണ്ണിനും കൂടി പെട്ടെന്ന് തന്നെ ഓപ്പറേഷൻ ചെയ്തേ പറ്റൂ. അങ്ങനെ രഞ്ജിനി എന്നോട് വളരെ വിഷമത്തോട് പറഞ്ഞ്, എൻ്റെ ഈ കണ്ണിന് എങ്ങനെയെങ്കിലും ചേച്ചി എനിക്ക് കാഴ്ച കിട്ടണം, എന്നിട്ട് വീട്ടു ജോലി ചെയ്ത് എൻ്റെ ഈ മക്കളെ വളർത്തണം. പിന്നെ രഞ്ജിനി താമസിക്കുന്ന വീടെന്ന് പറയാൻ പറ്റത്തില്ല. ഇവിടെ ഒരു ചെറിയ മുറിക്കകത്ത് ഈ നാല് മക്കളും രഞ്ജിനിയായിട്ട് കഴിഞ്ഞുകൂടുകയാണ്.